മധുരക്കിഴങ്ങിൻ്റെ വള്ളികൾ നിങ്ങൾ നടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ഇതേപോലെ പടർന്നു കിടക്കുന്നത് ഒരുപാട് വള്ളികളുണ്ട്. ഞാൻ ഒരു ഒരു ഭാഗത്ത് മാത്രമാണ് നട്ടത്. പക്ഷേ ഇത് ഈ വള്ളികളെല്ലാം ഇതേപോലെ പടർന്നിട്ടുണ്ട്. ഇപ്പോൾ പലർക്കും ഉള്ള ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വള്ളിയിലും കിഴങ്ങ് പിടിക്കുമെന്ന്. യാതൊരു കാരണവശാലും അങ്ങനെ വള്ളിയിൽ കിഴങ്ങ് പിടിക്കത്തില്ല. നിങ്ങൾ ഇതുപോലുള്ള മുട്ടുകൾ മുറിച്ച് തന്നെ നടണം. അതൊരു പ്രത്യേക സ്ഥലത്ത് നിങ്ങൾ നന്നായിട്ട് ഇളക്കി മറിച്ചിട്ടുള്ള ഒരു പ്രദേശത്ത് മാത്രം നടുക. നടുമ്പോൾ ആ ഒരു വള്ളിയിൽ പിന്നീട് പടരുന്നത് ഉണ്ടാവത്തില്ല. ആ ഉള്ള ഭാഗത്ത് മാത്രമാണ്. അത് എവിടെയാണ് മണ്ണ് ഇളകി കിടക്കുന്നത് അവിടെ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പ്രത്യേകിച്ച് പൊട്ടാഷ് വളങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ട് കിഴങ്ങ് പിടിക്കത്തുള്ളൂ. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് ഇങ്ങനെ നട്ടിട്ടുണ്ട്, പക്ഷേ തലപ്പ് ഒരുപാട് ഉണ്ടായി പോയിട്ടുണ്ടാവത്തിന് കിളച്ച് നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല. ഇതാണ് കാരണം, വള്ളി പടർന്നു പോവും. പക്ഷേങ്കിൽ നമ്മൾ മുറിച്ച് നന്നായിട്ട് ഇളക്കമുള്ള മണ്ണുകളിൽ നട്ടെങ്കിൽ മാത്രമേ madhurakkizhangu ധാരാളമായിട്ടുണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇനി പുതിയതായിട്ട് ഒന്നുകൂടെ ചെയ്യാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക.